നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗവർണർ സർക്കാർ പോരിന് അന്ത്യമില്ല. നയപ്രഖ്യാപന പ്രസംഗം ഒരു മിനിറ്റിൽ താഴെ ചുരുക്കി മടങ്ങിയ ഗവർണറുടെ നടപടിക്കെതിരെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അതിനിശിതമായ വിമർശനവുമായി രംഗത്തെത്തിയത് വീണ്ടും ഈ പോര് മൂർച്ഛിക്കുന്നതിന്റെ ലക്ഷണമാണ് കാണിക്കുന്നത്. നിലവിട്ട നിലയിലാണ് ഗവർണർ പെരുമാറുന്നതെന്നാണ് CPMന്റെ കുറ്റപ്പെടുത്തൽ. സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാൻ ഗവർണർ ശ്രമിക്കുന്നു. ഗവർണർ സർക്കാരിനെതിരെ ഗൂഢനീക്കം നടത്തുന്നു. ഇതിനു പിന്നിൽ വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണുള്ളത്. ഗവർണർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഗവർണർ കുറെ കാലമായി എടുക്കുന്ന നിലപാടിന്റെ തുടർച്ചയാണ് ഇപ്പോഴും കണ്ടത്. ഗവർണറുടെ നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇരിക്കുന്ന പദവിക്ക് ചേരുന്ന നിലപാടല്ല ഗവർണർ സ്വീകരിക്കുന്നതെന്ന അതിനിശിതമായ വിമർശനമാണ് ഇപ്പോൾ MV Govindan ഉന്നയിച്ചിരിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധമാണ്, നിലവിട്ട നിലയിലാണ് ഗവർണറുടെ പെരുമാറ്റമെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി. എന്താണ് CPMനെ ഇത്രയധികം ചൊടിപ്പിച്ചത്? നയപ്രഖ്യാപന പ്രസംഗം വെട്ടിച്ചുരുക്കി അവസാനത്തെ ഒരു വരി മാത്രം വായിച്ച് മടങ്ങുകയായിരുന്നു നിയമസഭയിൽ കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നിയമസഭയിൽ ഗവർണറുടെ നടപടി ഉണ്ടായതിന് പിന്നാലെ വലിയ വലിയ പ്രചരണങ്ങളുണ്ടായി, പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു. എന്നാൽ ഗവർണർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് അത്തരത്തിൽ നയപ്രഖ്യാപന പ്രസംഗം പൂർണ്ണമായും വായിക്കാതെ ഒരു മിനിറ്റിൽ ഒതുക്കി അദ്ദേഹം മടങ്ങിയതെന്ന വ്യാഖ്യാനങ്ങളും പല കോണുകളിൽ നിന്നും വന്നു. എന്നാൽ ഇന്ന് റിപ്പബ്ലിക് ദിന പരേഡിൽ ഗവർണർ നടത്തിയ പ്രസംഗം മോദി സർക്കാരിനെ വാഴ്ത്തിക്കൊണ്ട്, മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട്, കേന്ദ്ര സർക്കാരിന്റെ വലിയ പദ്ധതികളെ കുറിച്ച് പറഞ്ഞുകൊണ്ട്, രാജ്യം മുഴുവൻ നടപ്പാക്കുന്ന വികസന കാഴ്ചപ്പാടുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നടത്തിയ ആ പ്രസംഗം മുഖ്യമന്ത്രിയെ കൂടി വേദിയിലിരുത്തിക്കൊണ്ട് നടത്തിയ പ്രസംഗം, അത് ചെറുതായിട്ടൊന്നുമല്ല CPMനെ ചൊടിപ്പിച്ചത്. ഇത്തരത്തിൽ പ്രസംഗിക്കാനുള്ള ആരോഗ്യശേഷിയുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്തുകൊണ്ടാണ് നയപ്രഖ്യാപന പ്രസംഗം വെട്ടിച്ചുരുക്കി മടങ്ങിയത്? അത് സർക്കാരിനോടുള്ള പ്രതിഷേധമാണെന്ന് ഇന്നാണ് CPM നേതാക്കൾക്ക് മനസ്സിലായത്. അത് മാത്രവുമല്ല, റിപ്പബ്ലിക് ദിനത്തിന്റെ വേദിയിൽ കേന്ദ്ര സർക്കാരിനെ, മോദി സർക്കാരിനെ, മോദിയെ വാനോളം പുകഴ്ത്തി തന്റെ നിലപാട് ഉറക്കെ ഉറക്കെ പറഞ്ഞു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇതും സർക്കാരിനും CPMനും ഒട്ടും പിടിച്ചില്ല. ഇതാണ് ഗവർണർക്കെതിരെ അതിനിശിതമായ വിമർശനവുമായി രംഗത്ത് വരാൻ CPMനെ പ്രേരിപ്പിച്ച ഘടകം. 8-ാം തീയതി, ഫെബ്രുവരി 8-ാം തീയതി കേന്ദ്ര സർക്കാരിനെതിരെ CPM Kerala സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് വലിയ സമരമാണെന്ന് MV Govindan വ്യക്തമാക്കുന്നു.
അത് വെറും സമ്മേളനമല്ല, അത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ സമരമാണെന്നാണ് എം വി ഗോവിന്ദന്റെ നിലപാട്. ആ പ്രതിഷേധ സമരം അങ്ങ് ഡൽഹിയിൽ നടക്കുമ്പോൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിനോട് ചേർന്നുള്ള സമരങ്ങൾ അരങ്ങേറുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കുകയാണ്. ഫെഡറൽ സംവിധാനം സംരക്ഷിക്കാനുള്ള അവസാന പോരാട്ടമാണ് നടക്കുന്നത്, അതിന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. പക്ഷേ ഈ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഈ വലിയ പ്രതിഷേധ സമരം പഴയതുപോലെയുള്ള ആവേശത്തിൽ നടക്കാനുള്ള സാധ്യത വിരളമാണ്. കാരണം കേന്ദ്ര ഏജൻസികളുടെ വാളിൻ തുമ്പിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഭാവി ഇനിയുള്ളത്. കേന്ദ്ര ഏജൻസികൾ ശക്തമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര serious fraud investigation agency, അതുപോലെ മറ്റ് സംവിധാനങ്ങൾ, അവരൊക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ നടത്തുന്നത് ഗുരുതരമായ അന്വേഷണമാണ്. അത് മാത്രവുമല്ല, രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന ഏറ്റവും സുപ്രധാനമായ നിർദ്ദേശമാണുള്ളത്. ഗുരുതരമായ കുറ്റകൃത്യം നടത്തിയിരിക്കുന്നു, തട്ടിപ്പ് നടത്തിയിരിക്കുന്നു, വഞ്ചന നടത്തിയിരിക്കുന്നു, തെറ്റായ വിവരങ്ങൾ നൽകി കേന്ദ്ര സർക്കാരിനെ പറ്റിച്ചിരിക്കുന്നു, രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ വീണ വിജയനെതിരെ ഉന്നയിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ വീണ വിജയനും CMRL എന്ന കമ്പനിയും അവരും തമ്മിലുള്ള മാസപ്പടി വിവാദത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ ഏജൻസിയുടെ അന്വേഷണ പരിധിയിലാണ് ഇപ്പോൾ വീണ വിജയനും CMRL-ഉം. അതുകൊണ്ട് തന്നെ വീണ വിജയനെതിരെയുള്ള അന്വേഷണം 3 മാസത്തിനുള്ളിൽ അടിയന്തരമായി പരിശോധിച്ച് നൽകണമെന്നുള്ള നിർദ്ദേശം കേന്ദ്ര ഏജൻസികൾ നൽകിയിട്ടുണ്ട്. അതിനു പിന്നാലെയാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ഏറ്റവും നിർണായകമായ റിപ്പോർട്ട് ഹൈക്കോടതിയിലെത്തിയത്. വീണ വിജയന്റെ ഭാവി തുലാസിലാണെന്ന കാര്യം ഇപ്പോൾ സർക്കാരിനും അറിയാം, പിതാവായ മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാം. അതുകൊണ്ട് എത്രത്തോളം കേന്ദ്ര സർക്കാരിനെതിരെ ഇനി ആക്രമണം നടത്തും അല്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നുള്ളത് കാത്തിരുന്നു കാണേണ്ടതാണ്. കേന്ദ്രത്തിനെതിരെ കൂടുതൽ ശക്തമായ പ്രതിഷേധം ആരംഭിക്കുകയാണെങ്കിൽ വീണ വിജയനെതിരെയുള്ള കുരുക്ക് മുറുകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ നടൻ സുരേഷ് ഗോപിക്കെതിരെ അതിഗുരുതര വകുപ്പുകൾ ചുമത്തി സുരേഷ് ഗോപിയെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യാമെന്നുള്ള വ്യാമോഹത്തിൽ തലപുകച്ച കേരള പോലീസിനോട് കേന്ദ്ര സർക്കാർ മറുപടി നൽകിയത് വീണ വിജയനെതിരെയുള്ള കേസ് കടുപ്പിച്ചുകൊണ്ടാണ്. ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ ഏതെങ്കിലും BJP നേതാക്കൾക്കെതിരെ ഇനി അന്യായമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോയാൽ കേന്ദ്ര സർക്കാർ വീണ വിജയന്റെ കാര്യത്തിൽ കയറ് കുരുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഒരു സമവായത്തിലൂടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ മുന്നോട്ട് പോകാൻ പിണറായിയും കൂട്ടരും ശ്രമിക്കുന്നത്. എന്നാൽ വലിയ ആവേശത്തിൽ പ്രഖ്യാപിച്ച സമരത്തിൽ നിന്ന് പിന്മാറാനും പറ്റില്ല, എന്നാൽ സമരം നടത്താനും കഴിയാത്ത സ്ഥിതിവിശേഷം. ചെകുത്താനും നടുകടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലാണ് പിണറായിയും പരിവാരങ്ങളും. എങ്ങനെയെങ്കിലും മകളുടെ കേസൊന്ന് തേച്ചു മായ്ച്ചു കളയണം, എന്നാൽ അണികളോട് പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കാനും കഴിയാത്ത സാഹചര്യം. ഇതിനിടയിൽ പെട്ടുപോയ അവസ്ഥ. എന്തായാലും MV Govindan പരമാവധി എരികേറ്റുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സമ്മേളനമല്ല 8-ാം തീയതിയിലേത്, മഹാപ്രതിഷേധ സമരമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ സമരത്തിനെ ആളിക്കത്തിക്കാനാണ് MV ഗോവിന്ദന്റെ തീരുമാനം. എന്തായാലും കേരളത്തിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് വീണ്ടും രൂക്ഷമായി തുടരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ 2 തവണയും ഒരു വേദിയിൽ ഒന്നിച്ചിരുന്നിട്ടും മുഖത്തോട് മുഖം പോലും നോക്കാതെ ഇരിക്കുകയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും. പിന്നാലെയാണ് വലിയ പ്രതിഷേധം ഇക്കാര്യത്തിൽ CPM പ്രകടിപ്പിക്കുന്നത്. നേരത്തെ കാലിക്കറ്റ് ക്യാമ്പസിൽ ഉണ്ടായ സംഭവമൊക്കെ കേരളത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധം ഒരു യുവജന സംഘടന നടത്തുന്നത്. എന്നാൽ അന്ന് ഒരു തരത്തിലും പരിഭ്രമിക്കാതെ നെഞ്ചുറപ്പോടെ തലയെടുപ്പോടെ ഈ പ്രതിഷേധക്കാരെ നേരിടുകയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ SFIയുടെ ഒന്നും വിരട്ടലിന് വഴങ്ങുന്നയാളല്ല താനെന്ന് അദ്ദേഹം പലതവണ തെളിയിച്ചു. ഇത്തരമൊരു സ്ഥിതിവിശേഷം കേരളത്തിൽ ആദ്യമായിട്ടാണ്. ഒന്നുകിൽ SFIയുടെയൊക്കെ വലിയ പ്രതിഷേധത്തിൽ ഭയന്നു പോകുന്ന നേതാക്കളും ഗവർണർമാരും ഒക്കെയാണ് കേരളത്തിലുണ്ടായിരുന്നത്. എന്നാൽ ചങ്കുറപ്പോടെ SFI പ്രവർത്തകർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഗവർണറെ ആദ്യമായി കേരളം കണ്ടു. ഇതോടുകൂടി പ്രതിസന്ധിയിലായത് കേരള പോലീസാണ്. ഭരിക്കുന്ന സർക്കാരിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന സംഘടനയെ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനയെ ഒതുക്കാനും കഴിയില്ല, ഗവർണർക്ക് സംരക്ഷണം ഒരുക്കാതിരിക്കാനും കഴിയില്ല. ഏതെങ്കിലും തരത്തിൽ ഗവർണറുടെ ശരീരത്തിൽ ഒരു പോറൽ സംഭവിച്ചാൽ അത് വലിയ പ്രതിസന്ധിയും വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് പോലീസിന് കൃത്യമായി അറിയാം. അതാണ് ഗവർണർ ആഗ്രഹിക്കുന്നതെന്നും പോലീസ് മനസ്സിലാക്കി. ഇത്തരത്തിൽ ഗവർണർക്ക് സുരക്ഷ ഒരുക്കിക്കൊണ്ട് വിദ്യാർത്ഥി യുവജന പ്രക്ഷോഭങ്ങളെ കൃത്യമായി നിയന്ത്രിക്കുകയായിരുന്നു പോലീസ് ചെയ്തത്. എന്തായാലും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഗവർണർ സർക്കാർ പോര് കൂടുതൽ കൂടുതൽ രൂക്ഷമാകുന്നു എന്നുള്ള വാർത്തകളാണ് നമുക്ക് നൽകാനാകുന്നത്.